ഒന്നും ചെയ്യാതെ ഒന്ന് അടങ്ങിയിരിക്കാമോ? എങ്കിൽ ചില അത്ഭുതങ്ങൾ കാണാം. സച്ചിൻ ഷാജി എഴുതുന്നു, നീ ഒന്നും ചെയ്യേണ്ട, ഞാൻ ചെയ്തോളാം.
എടാ, നിന്നെ ഞാൻ വിളിച്ചതേ ഇതിനാണ്. നീ അത്യാവശ്യം എഴുതുന്നതല്ലേ? നീ എങ്ങനെയാ ഈശോയെ അറിഞ്ഞതെന്നും അടുത്തതെന്നും ഒന്ന് കുറിച്ചു തരാമോ? ചിപ്പിയുടെ വോയിസ് മെസ്സേജ് കേട്ടപ്പോൾ ഇത്തവണ വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ കാലം മുമ്പ് ഇതായിരുന്നില്ല അവസ്ഥ. ഇങ്ങനെയൊരു ചോദ്യം കേട്ടാൽ ഉള്ളിൽ വല്ലാത്തൊരു ആശയക്കുഴപ്പമായിരുന്നു. ഈ ചോദ്യത്തിന് ഒരുപാട് പേരുടെ ഉത്തരങ്ങൾ കേട്ടിട്ടുണ്ട്. അത്ഭുതകരമായി കർത്താവ് തൊട്ടത്, ഒരൊറ്റ സംഭവം കൊണ്ട് ജീവിതം നേരെ യൂടേൺ അടിച്ചത്, ഇതൊക്കെ ഉടായിപ്പാണെന്ന് പറഞ്ഞ് കർത്താവിനെയും സഭയെയും തള്ളിപ്പറഞ്ഞ് നടന്നവർ കർത്താവിനെ കട്ടച്ചങ്കായി കൂടെ കൂട്ടാൻ തുടങ്ങിയത്. അങ്ങനെ അങ്ങനെ എനിക്കങ്ങനെയൊന്നും പറയാനുണ്ടായിരുന്നില്ല. വേദപാഠ ക്ലാസ്സിലൊക്കെ ഫസ്റ്റായിരുന്ന, ബൈബിൾ ക്വിസുകളിലൊക്കെ സമ്മാനം വാങ്ങിയിരുന്ന, പള്ളിയിൽ ഗായക സംഘത്തിലൊക്കെ ഉണ്ടായിരുന്ന, അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയും കണ്ണിലുണ്ണിയായിരുന്ന ഒരു നല്ല കുട്ടിക്കുണ്ടാകാനിടയുള്ള വിശ്വാസവും ഭക്തിയും ദൈവഭയവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഗായക സംഘത്തോടൊപ്പമല്ലാതെ എങ്ങാനും കുർബാനയിൽ പങ്കെടുക്കേണ്ടി വന്നാൽ എന്തു കാര്യം ചിന്തിച്ചു നിന്നാലാണ് ഈ 1.5 മണിക്കൂർ ഒന്ന് പെട്ടെന്ന് തീരുകയെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഗവേഷണം നടത്തിയിരുന്ന, ഈ ജപമാലയൊക്കെ ഒന്ന് വെട്ടിക്കുറച്ചൂടെ എന്ന് ചിന്തിച്ചിരുന്ന ഒരു സാധാരണ ടീനേജർ. പാലാ സെന്റ് ജോസഫ് കോളേജിൽ BA economics പഠിക്കാൻ ചേർന്നപ്പോഴാണ് മുൻപ് പറഞ്ഞു കേട്ടിട്ട് മാത്രമുള്ള ജീസസ് യൂത്ത് മൂവ്മെൻറ്റിനെ അടുത്തറിയുന്നത്. ഒരു ബോയ്സ് കോളേജിൽ ഇത്രയധികം ചേട്ടന്മാർ ഈശോയുടെ പേരിൽ ഒന്നിച്ചുകൂടുന്നത്, അതിലുപരി ഈ പ്രായത്തിലുള്ള ചേട്ടന്മാരൊക്കെ ചിരിച്ച് സന്തോഷിച്ച് അത്രമേൽ നിഷ്കളങ്കമായി പ്രാർത്ഥിക്കുന്നത് എന്നെ ആകർഷിച്ചിരുന്നു. ക്ലാസ് തുടങ്ങി അധികം കഴിയും മുമ്പേ പല കാരണങ്ങളാൽ കോളേജും ഹോസ്റ്റലും കോഴ്സുമൊക്കെ ഞാൻ വെറുത്തു തുടങ്ങിയിരുന്നു. കോഴ്സ് നിർത്തുന്നതിനെക്കുറിച്ച് വരെ ചിന്തിച്ച സമയമുണ്ടായിരുന്നു. എന്നാൽ ഓരോ പ്രെയർ മീറ്റിംഗ് കഴിയുമ്പോഴും കേവലം ഒരു ബോധ്യമോ അറിവോ മാത്രമായിരുന്ന യേശു ഒരു വ്യക്തിയായി എൻ്റെ ജീവിതത്തിൽ കൂടെ വരുന്നതും ഇടപെടുന്നതും അനുഭവിക്കാൻ തുടങ്ങി. എങ്ങനെയെന്ന് ചോദിച്ചാൽ എടുത്തു പറയാൻ ഒരു ടേണിംഗ് പോയിന്റോ സംഭവമോ ഒന്നുമില്ല. പക്ഷെ പരിശുദ്ധ കുർബാന എന്ന 1.5 മണിക്കൂർ നീണ്ട പരിപാടി ഒരനുഭവമാകാൻ തുടങ്ങി. ക്വിസുകൾക്കു വേണ്ടി ഞാൻ വായിച്ചിരുന്ന ബൈബിളിലെ വാക്കുകൾക്ക് ജീവനുണ്ടെന്ന് മനസ്സിലായി തുടങ്ങി. ഒരു സംഭവം ഓർക്കുന്നു. പ്രസംഗ മത്സരത്തോടുള്ള താല്പര്യം കൊണ്ടായിരുന്നു കാസർഗോഡ് നിന്ന് പാലായിലെത്തിയത്. എന്നാൽ കോളേജ് തലത്തിൽ പോലും ഒരു മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ഡിബേറ്റ് കോമ്പറ്റീഷന് ഒരു സുഹൃത്തിനോടൊപ്പം പോകാൻ അവസരം കിട്ടി. കുറേയൊക്കെ ഒരുങ്ങി ഹോസ്റ്റലിലെത്തി. അവിടെ വൈകിട്ട് 6:30 കഴിഞ്ഞാൽ സ്വന്തം മുറിയിൽ നിന്ന് പുറത്തിറങ്ങാനോ സ്വന്തം മുറിയിലിരുന്ന് പോലും സംസാരിക്കാനോ കഴിയില്ല.
രാത്രി 8:45 കഴിഞ്ഞാൽ ഇത് കുറേ കൂടി കർശനമാകും. വൈകിയാണ് മത്സരം ഇംഗ്ലീഷിലാണെന്നറിയുന്നത്. ഇംഗ്ലീഷിൽ 3 മിനിറ്റ് മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ലാത്ത, യാതൊരു ആത്മവിശ്വാസവുമില്ലാത്ത ഞാനാണ് നാളെ ഇംഗ്ലീഷിൽ വാദപ്രതിവാദം നടത്തേണ്ടത്. എന്നാൽ മത്സരം ഒഴിവാക്കാനും പറ്റില്ല. കയ്യിൽ ഫോണില്ല, ആരോടും സംസാരിക്കാൻ പറ്റില്ല. ഈ ലോകത്തുള്ള ആർക്കും എന്നെ സഹായിക്കാൻ പറ്റില്ല. ആരെന്നെ സഹായിക്കും എന്ന് നെടുവേർപ്പിട്ടിരിക്കുന്ന അവസ്ഥ. പെട്ടെന്ന് അടുത്തിടെ വായിച്ച സങ്കീർത്തന ഭാഗം ഓർമ്മ വന്നു. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകളുയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ആ രാത്രി ഞാൻ ചോദിച്ച അതേ ചോദ്യം, അതിനുള്ള ഉത്തരം ആ രാത്രി വളരെ ചെറിയ ആ സങ്കീർത്തനം മനഃപ്പാഠമാക്കി ഞാൻ കിടന്നു. അന്നുവരെ ഇംഗ്ലീഷിൽ 5 മിനിറ്റ് സംസാരിച്ചിട്ടില്ലാത്ത എൻ്റെ ടീം പിറ്റേന്ന് 2 റൗണ്ടുള്ള ആ മത്സരത്തിൽ വിജയിച്ച് ഞാൻ മികച്ച സംവാദകനുമായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഞാൻ ഉള്ളിൽ പാടുകയായിരുന്നു, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. എന്നെ നന്നായി അറിയാവുന്ന, ഞാൻ വീഴാൻ പോകുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്കൊന്ന് കുമ്പസാരിക്കാൻ പോയാലോ എന്ന് ചോദിച്ച് ഹോസ്റ്റൽ റൂമിൻ്റെ വാതിൽക്കൽ പ്രത്യക്ഷപ്പെടുന്ന നല്ല കൂട്ടുകാരെയും ഈശോ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വീണാലും ഓരോ ദിവസവും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതും ചേർത്ത് പിടിക്കുന്നതും ആനന്ദത്തോടെ ഞാൻ തിരിച്ചറിഞ്ഞു. വചനത്തോടും പരിശുദ്ധ കുർബാനയോടും സ്നേഹം കൂടി വരുന്നുണ്ടായിരുന്നെങ്കിലും വ്യക്തിപരമായ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ബോധ്യങ്ങളാണ് എന്നെ കുറെ കൂടി മാറ്റിമറിച്ചത്. മൂവ്മെൻറ്റിൽ വന്ന കാലം തൊട്ടേ പേഴ്സണൽ പ്രെയർ എന്ന് കേൾക്കുന്നതാണ്. കിടക്കാൻ നേരത്ത് ഈശോയോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങാൻ കിടക്കുന്നതും ചാപ്പലിൽ പരിശുദ്ധ കുർബാനയോ രാത്രി പ്രാർത്ഥനയോ കഴിഞ്ഞ് 10 മിനിറ്റ് പ്രാർത്ഥിക്കുന്നതും മാത്രമായിരുന്നു എൻ്റെ ചിന്തയിൽ വ്യക്തിപരമായ പ്രാർത്ഥന. പ്രാർത്ഥനയെന്നാൽ നമ്മൾ എന്തൊക്കെയോ ചെയ്യുന്നതും പറയുന്നതും മാത്രമെന്നായിരുന്നു വിചാരം. അതുപോലും കാര്യമായിട്ട് നടക്കുന്നില്ലായിരുന്നുവെങ്കിലും പ്രെയർ മീറ്റിങ്ങിലൊക്കെ ഘോരഘോരം പേഴ്സണൽ പ്രെയറിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കും. ആ സമയത്താണ് ഈശോ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നൊരു തിരിച്ചറിവ് കിട്ടിയത്. ഈശോ ഇത്രമാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുവിൻ. മർക്കോസ് 14:32. നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ബൈബിൾ വായിക്കാനോ ഈ പുസ്തകത്തിലെ പ്രാർത്ഥനകൾ ചൊല്ലാനോ ജപമാല ചൊല്ലാനോ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോകാനോ ഒന്നുമല്ല. മറിച്ച് നമുക്ക് വേണ്ടി പിതാവിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ഈശോയുടെ അടുത്ത് ചെന്ന് വെറുതെ ഇരിക്കാനാണ് അവൻ പറഞ്ഞത്. പരിശുദ്ധ കുർബാനയ്ക്കും വചനത്തിനും ജപമാലയ്ക്കുമൊക്കെ പുറമെ അവൻ്റെ അടുത്ത് വെറുതെ ഒരു സുഹൃത്തിനടുത്തെന്ന പോലെ നമ്മൾ ചെന്നിരിക്കാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. വ്യക്തിപരമായ പ്രാർത്ഥന എന്നാൽ ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നതും പറയുന്നതുമാണെന്ന് വിചാരിച്ചിരുന്ന എന്നോട് നീ ഒന്നും ചെയ്യേണ്ട, ഞാൻ ചെയ്തോളാം, എൻ്റെ കൂടെ ഒന്നിരുന്നാൽ മതി എന്നവൻ പറഞ്ഞു തന്നു. അതിന് അവൻ എത്രത്തോളം വില നൽകുന്നുണ്ടെന്ന് പറഞ്ഞാൽ തീരില്ല.
അങ്ങനെ ഈശോയുടെ കൂടെ ഇരുന്ന് തുടങ്ങിയപ്പോൾ ദൈവത്തെ ചങ്കുകൊണ്ട് അപ്പ എന്ന് വിളിക്കാൻ തുടങ്ങി. എനിക്കൊന്നും കാണാൻ വയ്യെങ്കിലും ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒന്നും അനുഭവിക്കുന്നില്ലെങ്കിലും അവൻ്റെ കൂടെ വെറുതെ ഇരുന്നിട്ട് കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ മുൻപിലിരുന്ന് അവൻ എന്നെ നോക്കി ചിരിക്കുന്നത് അനുഭവിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് ദൈവത്തെ അറിഞ്ഞത്, അടുത്തത് എന്നിങ്ങനെ ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ. ഞാൻ അടുക്കുന്നതല്ല, അവൻ അടുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ നിമിഷവും എല്ലാ വിധത്തിലും അവനെ അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.